ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യാനൊരു സാഹചര്യം ഉണ്ടായി, അതുകൊണ്ട് അത് പറയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ഞാൻ എൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 മാസം, 5 മാസമായി. സെപ്റ്റംബർ ആണ് മേടിച്ചത് കേട്ടോ. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 5-6 മാസമായി ഇപ്പം നമ്മുടെ ഈ ഫോൺ വാങ്ങിയിട്ട് കേട്ടോ. ഈ ഫോൺ വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ ഫുൾ ക്യാഷ് കൊടുത്തിട്ടല്ല വാങ്ങിയത്. 20,000 ഞാൻ ഫസ്റ്റ് അടച്ചു. പിന്നെ ഞാൻ അടവിടുകയാണ് ചെയ്തത് കേട്ടോ. അടവിട്ട് ഇപ്പം ഞാൻ അടവ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടവ് അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ IDFC ബാങ്കിൻ്റെ ലോണാണ് നമുക്ക് ഏർപ്പാടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് അടവ് ഞാൻ കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ച് പോകുന്നുണ്ട്, കറക്റ്റായിട്ട് പൈസ പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, 2 ദിവസമായിട്ട് ഇവരിങ്ങനെ കോൾ ചെയ്യാണ്. ഞാൻ വിചാരിച്ചു ഞാൻ അടവടച്ചതാണല്ലോ, ഇവരെന്താ ഇങ്ങനെ കോൾ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തു. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ ഇവർ പറഞ്ഞു, എന്താ പറയുക, ലോണ് നിങ്ങൾക്ക് ലോണ് കിട്ടും, ഇതിൽ നിന്ന് ലോണ് കിട്ടും, നിങ്ങൾക്ക് ലോൺ എടുക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ലോൺ എടുക്കാൻ താല്പര്യമില്ല, എനിക്ക് ലോണ് വേണ്ട, ഞാൻ എൻ്റെ അടവ് കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ പേടിച്ചു പോയി, ഇനിയിപ്പോൾ എന്താ അടവ് കറക്റ്റായിട്ട് പോകുന്നുണ്ട്, പിന്നെ എന്തിനാ അവർ വിളിച്ചത് എന്നൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവരിങ്ങനെ ലോണ് വേണോ, നിങ്ങൾക്ക് ലോണ് കിട്ടുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ലോണ് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എനിക്കിപ്പോൾ ലോണിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞാനത് കട്ടാക്കി, ഫോൺ കട്ടാക്കി. പിന്നെ അവിടെ നിന്ന്, അതായത് രാവിലെ ഒരു 9 മണിക്കാണ് ഇവർ വിളിക്കുന്നത്. അത് കഴിഞ്ഞൊരു 10 മണിയായപ്പോണ്ട് ഇവർ പിന്നെയും വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ ഇപ്പം എന്താ പിന്നെയും വിളിക്കുന്നത്. അപ്പം ഞാൻ പിന്നെയും ഫോൺ എടുത്തപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് പിന്നെ വേറെ ആളാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് ലോൺ തരാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ലോൺ തരാൻ താല്പര്യമുണ്ട്, ലോണ് തരാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ലോണ് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എനിക്ക് ലോണിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ ലോണ് വേണ്ട ഒരു ആവശ്യം എനിക്കില്ല, ഞാനിപ്പോൾ ഓൾറെഡി അതിന് ലോൺ എടുത്തത് ഞാൻ അടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. സോറി ഗൈസ്, മൂക്കടപ്പിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതാണ്. അപ്പം ഞാൻ ഈ ലോൺ എടുത്തത് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കറക്റ്റായിട്ട് ആ ടൈമിന് എന്നെ അടയ്ക്കുന്നുണ്ട്, ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നൊന്നുമില്ല, അതിൽ നമ്മൾ പൈസ ആദ്യം ഇട്ട് വെക്കലാണ് അക്കൗണ്ടിൽ. അപ്പം എന്നിട്ട് ഇവരോട് ഞാൻ വേണ്ട, എനിക്ക് ലോൺ വേണ്ട, അത് കട്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും IDFCയുടെ വേറൊരാൾ വിളിക്കുകയാണ്, നിങ്ങൾക്ക് ലോൺ തരാം ലോൺ തരാം എന്ന്. എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വയലൻ്റായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട് എനിക്ക് ലോൺ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ പിന്നെയും പിന്നെയും വിളിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഒരു പ്രാവശ്യം പറഞ്ഞു, 2 പ്രാവശ്യം പറഞ്ഞു, ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കുറേ ഇതിൽ കണക്ഷൻസിൽ നിങ്ങളെ ഇനി കുറേ ആൾക്കാർ ഇനിയും വിളിക്കും. അതെന്തിനാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും അവർ വിളിക്കുന്നത് എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു പണി എടുക്കുന്ന സമയത്ത് പിന്നെ ഇവർ കോൾ ചെയ്യാണ്, IDFC എന്ന് പറഞ്ഞിട്ട് കോള് വരികയാണ്. ഇങ്ങനെ മിനിറ്റിന് അതായത് ഒരു ഇടയില്ലാതെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോൺ വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ പ്രേരിപ്പിക്കാൻ വേണ്ടി ലോണ് തരാം ലോണ് തരാന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കുകയാണ്. എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
അപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് ഇതിന് വേണ്ടിയിട്ടെന്ന് എനിക്ക് അറിയില്ല. അവർ പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വേണ്ടാന്ന് പറയുമ്പോൾ ഓരോരുത്തരും ഇതിലും നിങ്ങളെ ബ്ലോക്ക് ചെയ്യണം, അല്ലാതെ ഞങ്ങൾക്ക് കോൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇന്നും എനിക്ക് കോൾ വന്നു, ഞാൻ എടുത്തിട്ടില്ല ലാസ്റ്റ്. കാരണം ഇതിങ്ങനെ തുടരെ വരുമ്പോൾ നമുക്കും അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും. നിങ്ങൾക്കാണെങ്കിലും ഡിസ്റ്റർബൻസ് ആയി തോന്നൂലേ? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, എനിക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. മിനിറ്റിന് വെച്ച് ഇങ്ങനെ കോള് വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ പേടിയാണ്. ഞാൻ അടവടച്ചതാണ്, പിന്നെ എന്താ ഇവർ വിളിക്കുന്നത്, ആ ഒരു ടെൻഷനാണ്. എന്നാൽ അവര് ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂലേ? അത് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. IDFC ബാങ്കിൽ നിന്നാണ് കേട്ടോ എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കറക്റ്റായിട്ട് EMI ഒക്കെ അടച്ചു പോവുകയാണ്. പിന്നെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ ലോൺ തരാം ലോൺ തരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എന്താ ഞാൻ ഇതിന് ചെയ്യേണ്ടതെന്നും കൂടെ നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം.